ഞാനീ വരുന്നത് മഞ്ചേശ്വരം മുതൽ ഓൾ കേരള ഒരു യാത്രയാണ്. ഇന്നലെ വിഷയം എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ. ഇതാണ് വിഷയം. ഡേഞ്ചർ, കേരളത്തിലെ ഏറ്റവും വലിയ ഡേഞ്ചറാണ്. ഇന്ന് ഗൾഫ് നാടുകളിൽ പോലും വിദേശികളെ ഈ നാട്ടിലോട്ട് പോലും കയറ്റാൻ സമ്മതിക്കുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഇതിന്റെ കടി ഏറ്റാൽ നല്ല പണിയാണ് ഇപ്പം കിട്ടിയ. ഇപ്പൊ അതിൻ്റെ ഒരു രീതിയിലാണ് കേരളം മൊത്തം നിൽക്കുന്നത്. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പോലും പോകാൻ വയ്യ. അതുകൊണ്ട് ബൈക്ക് യാത്രക്കാർ ബൈക്ക് യാത്രക്കാരൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ റോഡിൽ ഇറങ്ങുന്നത് നമ്മളെ ജ്വരം ടാക്സും ഒക്കെ കൊടുത്താണ്. പക്ഷേ ഇപ്പം നമ്മുടെ വീട്ടുകളിൽ നാല് നാല് സൈഡിലോട്ട് കിടന്ന് ഓട്ടണം, അതേ പറ്റത്തുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, കൈയും കാലും ആണ് ഇത് ഇവിടെ തന്നെ കൈയും കാലും മറിഞ്ഞു വീണ് എൻ്റെ സുഹൃത്തുക്കൾ തന്നെ മൂന്ന് വർഷമായ ആൾക്കാർ ഇപ്പോഴും ഒറ്റ കിടപ്പ് കിടപ്പുണ്ട്. പട്ടി കുറുക്കിയാടി സംഭവിച്ചത്. അവർക്ക് കുഞ്ഞുങ്ങൾ പള്ളിപ്പുരയിലോ പള്ളിക്കൂടത്തിലോ ഒക്കെ പോയിട്ട് വരുമ്പം അവരെ പിന്നാലെ വന്ന് ഓട്ടിച്ച് ആരുമില്ലെങ്കിൽ അവരെ വായിച്ചത് തന്നെ. ഇങ്ങനെ പല പല വിഷയങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കന്നുകാലികൾ എന്തിന് ലാസ്റ്റാണ് ചെരുപ്പ് പോലും ഇവിടെ കിടക്കുന്ന കാര്യങ്ങളും ഇതാണ്. നമ്മളൊരു അഞ്ഞൂറ് കൊടുത്തൊരു ചെരുപ്പ് മേടിച്ചാൽ പിറ്റേന്ന് രാവിലെ കാണാൻ നമ്മുടെ മുറ്റത്തെന്തെങ്കിലും ആ ചെരുപ്പ് ഇവിടെ കാണും. പിറ്റേന്ന് രാവിലെ ആ ചെരുപ്പ് വല്ല പുരയിടങ്ങളാണ്. ഇത് അതിനുവേണ്ടിയുള്ള ഒരു യാത്രയാണ്. അതായത് പഞ്ചായത്തുകാർ ഉത്തരവാദിത്തക്കുറവിന്റെയാണ് ഈ വന്നത്. അന്നേരം അതിനെതിരെയാണ് ഈ യാത്ര. കേരളത്തിലുള്ള എല്ലാ തദ്ദേശ പഠിക്കലും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നുള്ള എല്ലായിടവും പരാതിയും കൊടുത്ത് നേരെ മുഖ്യമന്ത്രി എടുത്തിട്ടാണ് പോകുന്നത്.
കിടക്കുന്നത് ഞാൻ എൻ്റെ വീട്ടിലാരെയും പട്ടി കടിച്ചോ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെയും ഒന്നും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ ചുറ്റുപാടിൽ കൂടുന്ന പ്രതികരണ ശേഷിയില്ലാത്ത നാടാണ് നമ്മളത്. അന്നേരം ആരെങ്കിലും ഒരാളെങ്കിലും മിണ്ടിയില്ലെങ്കിൽ ശരിയാവില്ല. ഇതിപ്പോ എന്നെ ഒരുപാട് ഒത്തിരി യാത്രയായി. ഇത് നല്ലൊരു കാര്യത്തിനായിക്കോട്ടെ. പട്ടികളെ കൊല്ലണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. തെരുവ് നായ്ക്കളെ നമുക്കെല്ലാം ഇഷ്ടമാണ്. പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് മുറകൾ ചെയ്യാത്തതുകൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഇവിടെ ഉടായ്പ വന്ധീകരണം കാണിച്ച് പട്ടികളെ ഇവിടുന്ന് പിടിക്കുന്ന തെരുവ് നായ്ക്കളെ അപ്പുറത്ത് കൊണ്ടുവിടുന്നു, അവിടുന്ന് എടുത്ത് ഇപ്പുറം കൊണ്ടുവിടുന്നു. അതല്ല വേണ്ടിയേ. ഇതിനായി ആ, എല്ലാ കേരളത്തിലുള്ള എല്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിക്കും വേണ്ടി സ്ഥലങ്ങൾ കണ്ടെത്തി ഈ തെരുവ് നായ്ക്കളെ വന്ധീകരിച്ച് ഒരു സ്ഥലത്തോട്ട് മാറ്റണം. ആ നിർബന്ധമായ കേസാണ്. ഒക്കെ സ്വയം കാറുകളിൽ നിന്നിറങ്ങി തെരുവിലിറങ്ങി. എപ്പോഴും എ സി കാറിനകത്തും വണ്ടിക്കകത്തും ഒക്കെ പോയാലേ നിങ്ങൾക്ക് അനുഭവം വരത്തില്ല. ഇത് എനിക്കത് പറയാനുള്ളൂ. പക്ഷേ നിങ്ങൾ നേരിട്ട് ഒരു ഒരു പട്ടി കടിക്കുമ്പോഴേ നിങ്ങൾക്ക് ബോധ്യമാകത്തുള്ളൂ.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.